Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടമ്മമാർക്ക് ഇനി രാവിലെയും രാത്രിയൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കിടിലൻ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇനി അരിയാഹാരം കഴിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടും രാവിലെയും അതുപോലെ തന്നെ രാത്രിയും dosa ഇഡ്ഡലിയൊക്കെ വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സമ്പ വീറ്റ് ബ്രോക്കൺ റവയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബൗളിൽ ഞാൻ രണ്ട് ബൗളാണ് കേട്ടോ അളന്നെടുത്തിരിക്കുന്നത്. ആ ഒരു അളന്നെടുക്കുന്ന വീഡിയോ എൻ്റെ നിന്ന് മിസ്സായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. അതിനുശേഷം ഒരു കിഴി പോലെ ആക്കിയിട്ട് ഇതുപോലെ വേണം നമ്മൾ ഒരു വെള്ള തുണിയിൽ ഞാൻ നേരിയ തുണി എടുത്തിട്ട് ആ രണ്ട് ബൗള് നമ്മളെടുത്ത ആ ഒരു സംഭവ വീറ്റ് റവയും ഞാൻ ഇതുപോലെ ഒരു തുണിയിൽ കെട്ടിയിട്ടൊന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂട് കാരിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അത്യാവശ്യം നമ്മുടെ ആ ഒരു സംഭവം വീറ്റ് റവ നന്നായിട്ടൊന്ന് ചൂട് കയറി വന്നിട്ടുണ്ട്, ഒന്ന് സ്റ്റീമായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ സംഭവ വീറ്റ് റവ ഇതുപോലെ സ്റ്റീം ചെയ്തിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വഴുവഴുപ്പ് ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേർക്ക് ആ ഒരു സംഭവ വീറ്റ് റവയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ രണ്ട് ബൗള് സംഭവ വീറ്റ് റവ ഞാൻ ഇതുപോലെ ഒന്ന് സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തിട്ടാണ് ഇഡ്ഡലിയും ദോശയൊക്കെ തയ്യാറാക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു വഴുവഴുപ്പ് തന്മ കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ dosa ഒഴിക്കുന്ന സമയത്ത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പാനിൽ നിന്ന് വിട്ട് കിട്ടുകയും ചെയ്യും. സമയം കൊണ്ട് നമ്മുടെ റെസിപ്പിയിലേക്ക് ആവശ്യമായ ഉഴുന്ന് ഞാൻ ഓൾറെഡി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്ത ആ ഒരു ബൗളിൽ, ഞാൻ നിങ്ങൾക്ക് മുന്നേ കാണിച്ച ആ ഒരു ബൗളിൽ അര ബൗൾ അളവിലേക്കാണ് ഞാൻ ഉഴുന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിലേക്ക് ഉലുവയും കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ കുതിർക്കാൻ വെച്ചിരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഉഴുന്നും അതുപോലെ തന്നെ ഉലുവയും നല്ല മഷി പോലെ ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ ഉഴുന്ന് നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. സമയം കൊണ്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത് നമ്മളുടെ സംഭവ വീറ്റ് റവ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ മഷി പോലെ അരച്ചെടുത്ത നമ്മുടെ ഉഴുന്ന് അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെറും കാൽ ബൗള് ഉഴുന്നാണെങ്കിൽ കൂടെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഗ്രൈൻഡറിലൊക്കെ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊന്തി വരുന്നത് പോലെ തന്നെ നമ്മുടെ മിക്സി ജാറിൽ നമുക്ക് നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. വെറും അര ബൗൾ ഉഴുന്നാണ് നമുക്ക് ഇത്രത്തോളം പൊന്തി വന്നേക്കുന്നത്. അതുപോലെ നിങ്ങളും അരച്ചെടുക്കുക. അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഉഴുന്ന് കുതിർക്കാൻ വെക്കുന്നത് ഫ്രിഡ്ജിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നമ്മുടെ ഉഴുന്നും അതുപോലെ തന്നെ സംഭവ വീറ്റ് റവയും ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ബാറ്ററൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഈനോ, ഈസ്റ്റ്, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാണ്ട് കൊണ്ട് അല്ലെങ്കിൽ കുക്കറിൽ ഒഴിക്കാണ്ട് കൊണ്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ കൈകളിലെ ഗുഡ് ബാക്ടീരിയാസ് ഈ ഒരു മാവ് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പുളിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അതാ നല്ല രീതിയിൽ നമ്മുടെ ബാറ്റർ ഞാൻ ഇതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ രാത്രി സമയത്താണ് നമ്മുടെ ബാറ്റർ ഞാനിവിടെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി ഈ ഒരു ബാറ്റർ ഓവർനൈറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്ന് വെക്കാം. അതായത് മിനിമം ഒരു 8 മണിക്കൂർ സമയത്തേക്ക് നമുക്ക് മാറ്റി വെച്ചാൽ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പൊന്തി കിട്ടും. അപ്പം ഇനി ഡയറ്റിലുള്ളവരാണെങ്കിൽ കൂടെ ഡെയിലി ഇഡലിയും ദോശയും കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറ്റിലിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ബാറ്റർ തയ്യാറാക്കുന്നതെങ്കിൽ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ ബാറ്റർ ഒരു 8 മണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ 8 മണിക്കൂർ സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഈ ഒരു ബോക്സ് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മാവ് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഒരുപാട് അങ്ങ് പൊന്തിയിട്ടില്ല, എങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമ്മുടെ മാവ് നമുക്ക് പുളിച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതാ ഇതുപോലെ ഞാനൊന്ന് എടുത്ത് കാണിക്കാം. നല്ല രീതിയിൽ നമ്മുടെ സംഭവം ഈ റവ ഇഡലിക്കുള്ള ബാറ്റർ അതുപോലെ തന്നെ ദോശയ്ക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലൊന്ന് യോജിപ്പിച്ചെടുക്കാം. സമയം കൊണ്ട് നമ്മുടെ ഹെൽത്തി ഇഡലിയിലേക്ക് ആവശ്യമായ കുറച്ച് വെജിറ്റബിൾസ് നമുക്കൊന്ന് എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ക്യാരറ്റ്, ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളക് ഞാൻ ഇതുപോലെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയിലയും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് കുറച്ചും കൂടെ കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയ ആ ഒരു ബാറ്റർ ഇതുപോലെ ആവശ്യത്തിന് നമുക്ക് ആ ഒരു വെജിറ്റബിൾസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുവാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേർക്ക് ഈ ഒരു സംഭവം ഈ റവയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. നമ്മളിവിടെ സ്റ്റീം ചെയ്തെടുത്തോണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു ഇഡലിയും ദോശയും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ കുറച്ച് മാവ് ഇഡലിക്ക് വേണ്ടി എടുത്തതിന് ശേഷം ബാക്കി മാവ് ഞാൻ ദോശയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ആഡാക്കിയ ആ ഒരു വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ ബാറ്റർ ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഡ്ഡലിക്ക് ഒഴിക്കാൻ പാകത്തിന് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കായപ്പൊടി കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് തിക്ക് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സംഭവ വീറ്റ് റവ idli ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ idli തട്ടിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചെടുക്കാം. നമ്മൾ സംഭവ വീറ്റ് റവ ഓൾറെഡി സ്റ്റീം ചെയ്ത് എടുത്തുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ idli റെഡിയാകാൻ വേണ്ടിയിട്ട് വേഗത്തിൽ തന്നെ നമുക്ക് കുക്കായി കിട്ടും. അതിനു മുമ്പായിട്ട് idli തട്ടിലേക്ക് അത്യാവശ്യം ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ നമ്മുടെ ഇഡ്ഡലിക്കുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സംഭവ വീറ്റ് റവ idli ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം കൊണ്ട് ഒരു കിടിലൻ chutney റെസിപ്പി കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതും ഒട്ടും തന്നെ തേങ്ങയില്ലാണ്ട് കൊണ്ട്. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതാ ഈ ഒരു തവി അളവിലേക്ക് വേരുകടല അല്ലെങ്കിൽ കപ്പലണ്ടി എന്നൊക്കെ അറിയപ്പെടുന്ന കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് തോലെടുത്ത് കളഞ്ഞിരുന്നു. കുറച്ച് തോൽ അതിലിരിപ്പുണ്ട്. അത് ഞാൻ അരയ്ക്കുന്ന സമയത്ത് എടുത്ത് കളയും. അപ്പോൾ ഇത് ഓൾറെഡി റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ chutney ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെറുതെ ഒന്ന് നിങ്ങൾ എണ്ണയിലിട്ടൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. അപ്പോൾ അതാ നമ്മുടെ കപ്പലണ്ടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. നമ്മൾ കപ്പലണ്ടി ചൂടാക്കി എടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഈ ഒരു അളവിലേക്ക്, അതായത് ഒരു 10-15 ചുമന്നുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതുപോലെ ഒരു 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാം. അതായത് ഒന്ന് വഴറ്റി മാത്രം എടുത്താൽ മതി, ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ നമ്മുടെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ എരിവിനാവശ്യമായ 4 വറ്റൽ മുളകും അതുപോലെ തന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് 4 കാശ്മീരി ചില്ലിയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മീഡിയം സൈസിലെ 2 തക്കാളിയാണ് കേട്ടോ. ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് പഴുത്ത തക്കാളി വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു തക്കാളിയിലുള്ള ആ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് നമുക്ക് വറ്റി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ ഒരു തക്കാളിയിലുള്ള ആ ഒരു വെള്ളം. അത് നമുക്ക് എണ്ണയിൽ കിടന്നൊന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുത്താൽ തന്നെ നമുക്ക് ആ ഒരു വെള്ളം വറ്റി കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതുപോലെ കുറച്ച് പഴുപ്പ് കയറിയ പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെ ഒരു പച്ചമുളക്, പഴുപ്പ് ഏറിയ പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചട്നിക്കും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ഒരു കപ്പലണ്ടിയുടെ ടേസ്റ്റ് വല്ലാണ്ടങ്ങ് മുന്നിൽ നിൽക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കുന്നത് കേട്ടോ. ഇതുപോലെ മല്ലിയിലയൊക്കെ ഇട്ട് നമ്മൾ chutney അരയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയായിരിക്കും നമ്മുടെ ചട്നിക്ക്. നമ്മളിവിടെ ഒരു തുള്ളി പോലും, ഒരു ചെറിയൊരു കഷ്ണം പോലും തേങ്ങ ചേർക്കാണ്ടെയാണ് ഈ ഒരു chutney അരച്ചെടുക്കുന്നത്. ഇപ്പോൾ തേങ്ങക്കൊക്കെ നല്ല വില കൂടിയ സമയമായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു chutney കൂടിയാണ് കേട്ടോ ഇത്. ആ ഒരു മല്ലിയിലൊക്കെ വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ ഓൾറെഡി വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കപ്പലണ്ടി ജസ്റ്റ് അതിലേക്ക് ഇട്ടൊന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഒരു അളവ് ഇൻഗ്രീഡിയൻറ്റ് നമുക്കൊരു 4-5 പേർക്ക് ധാരാളമായിട്ട് തന്നെ ഒഴിച്ച് കഴിക്കാവുന്ന ചട്നിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ചെറിയ ചൂടോടുകൂടി തന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കാണ്ട് കൊണ്ട് ആദ്യമേ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അതിനുശേഷം നല്ല ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് നിങ്ങൾ അരച്ചെടുക്കുക കേട്ടോ. കാരണം നമ്മളിത് തിളപ്പിച്ചൊന്നും ഇനി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ജസ്റ്റ് ഒരു താളിപ്പ് മാത്രമുള്ള ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ നല്ല ചൂടോട് കൂടിയുള്ള വെള്ളം ഒഴിച്ച് നിങ്ങൾ അരയ്ക്കുവാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും ചട്നിക്ക്. അപ്പോൾ ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സമയത്ത് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളടുത്തുള്ള ഒരു വറ്റൽ മുളകിന് എരിവ് തീരെ കുറവായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ ചൂടോട് കൂടിയുള്ള വെള്ളത്തിലാണ് നമ്മുടെ chutney അരച്ചെടുത്തത് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ ഒരു മിക്സിയുടെ ജാറും കൂടെ കഴുകിയിട്ട് ഒഴിച്ചെടുക്കാം. ഈ ഒരു chutney നമുക്ക് എത്ര വേണമെങ്കിലും നീട്ടിയെടുക്കാവുന്നതാണ്. തേങ്ങ ഇല്ലാണ്ട് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നോക്കി നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കപ്പലണ്ടി ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുക പോലുമില്ല. കാരണം നമ്മൾ മല്ലിയിലയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ ഇതുപോലെ തന്നെയായിരിക്കും കേട്ടോ വീട്ടിൽ chutney ഉണ്ടാക്കുക. തേങ്ങയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു chutney കൂടി തന്നെയാണ് ഇത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു താളിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്ന പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്ര തന്നെ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ താളിപ്പ് ഞാൻ ചട്നിയുടെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ നമ്മുടെ ചട്നിയിലേക്ക്. നല്ല ടേസ്റ്റി ആയിട്ട് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് ആ ഒരു കളർ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ടും. നിങ്ങളും ഉറപ്പായിട്ടും ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. സമയം കൊണ്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സംഭവ വീറ്റ് റവ ഇഡലിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് വെള്ളം ആക്കിയതിന് ശേഷം ഇതുപോലൊന്ന് നിങ്ങൾ തൊട്ടാൽ ഒട്ടാണ്ട് വന്നാൽ നന്നായിട്ട് നമ്മുടെ idli സെറ്റായി എന്നാണ് അർത്ഥം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഫ്ലഫി ആയിട്ട് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള idli ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ലോസിനെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ഡൈജഷൻ പ്രോബ്ലം ഉള്ളവരൊക്കെ ആണെങ്കിൽ കൂടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് രാവിലെയും രാത്രിയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഇതുപോലെ നമ്മുടെ ബാറ്ററിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം വീറ്റ് റവ ദോശയും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇന്ന് തന്നെ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി അരി ആഹാരം കഴിക്കാൻ പറ്റാത്തവർക്കും രാവിലെയും അതുപോലെ തന്നെ രാത്രിയും ദോശയും ഇഡലിയൊക്കെ വയറ് നിറച്ച് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് 5-6 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള chutney നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെയായിരുന്നു കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി തന്നെ നോക്കുക. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഇഡലിയും ദോശയും ചട്നിയുമായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.